ഇജ്ജിങ്ങോട്ട് വന്നാ.
എങ്ങട്ടാണ് കുഞ്ഞെ ഞാനീ വരേണ്ടത്? ആരാണ്? ആരെ കാണാനാണ്? എന്താണ്? എനിക്കൊന്നും മനസ്സിലായിട്ടില്ലല്ലോ.
ഇജ്ജിങ്ങോട്ട് വന്നാ ഇജ്ജ്.
എനിക്കിപ്പോ ഇവരൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാൻ സീനത്തിന്റെ അമ്മോനാണ്. കാര്യങ്ങളൊക്കെ ഞാൻ കുഞ്ഞിക്കോന്റെ അടുത്ത് പറഞ്ഞൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അത് കുഞ്ഞിക്കോനെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഞാൻ അതല്ല, അനക്ക് എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞോ. അനക്ക് സ്ഥലമോ കാര്യങ്ങളാണോ, അതല്ല ഇനി പെരയും കൂടി എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ഞാൻ തരും. അത് ഞാനാണ് അതിന്റെ ഉത്തരവാദി. മനസ്സിലായില്ല? എന്താ വേണ്ടത് ചോദിച്ചാൽ പറഞ്ഞോ. ഈ കാര്യങ്ങളൊന്ന് നമുക്ക് പറഞ്ഞാൽ അത് തന്നെ ഒഴിവാക്കിയിട്ട് അത് ക്ലിയർ ആവണം.
എന്ത് കാര്യമാണ് നിങ്ങൾ ഈ പറയേണ്ടത്? എന്ത് ഒഴിവാക്കി തരുന്ന കാര്യം? എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
എനിക്ക് മനസ്സിലായിട്ടില്ല. എന്റെ മകള് സീനത്തിന്റെ ജീവിതത്തിൽ നിന്ന് മാറി തരാൻ വേണ്ടിട്ടേ എനിക്ക് എത്ര വേണ്ട അത് പറയേ.
നിങ്ങളെ മകൾക്ക് ഞാൻ എന്ത് ബുദ്ധിമുട്ടുണ്ടാക്കി നിങ്ങൾ ഈ പറയണത്? ഇത് കണ്ടില്ലേ ഈ കൂര? ഇതിലേക്ക് വന്ന് എന്തുകൊണ്ടാ നിങ്ങൾ മോൾക്ക് ഒരു ശല്യം വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പിന്നെ നിങ്ങൾ ഈ ഒഴിവാക്കേണ്ട വർത്താനം പറഞ്ഞു. അത് ആചാരാക്ക് എന്നോട് കെട്ടിക്കണം, അല്ലാതെ ഞാൻ അങ്ങോട്ട് കെട്ടിപ്പോയതല്ല. അത് മൂപ്പരും കൂടി തീരുമാനിക്കണം.